കേരളത്തിൽ മൈക്രോ വ്യവസായങ്ങൾക്ക് വൻ സാധ്യതയാണുള്ളതെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. പ്രായഭേദമന്യേ ആർക്കും സംരംഭകരാകാൻ കഴിയുന്ന അനുകൂല സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. മയിൽ റൈസ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ് പുതുതായി വിപണിയിലിറക്കുന്ന ഗാബ റൈസിന്റെ പ്രൊഡക്റ്റ് ലോഞ്ചും ജില്ലാ പഞ്ചായത്ത് കെട്ടിടത്തിലെ വിപുലീകരിച്ച കേരള ഗ്രോ വിപണന കേന്ദ്രം ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി പി രാജീവ്. കാർഷിക മേഖലയുടെ പുനരുജ്ജീവനത്തിന് കൃഷി വകുപ്പ് മാത്രമല്ല, വിവിധ വകുപ്പുകളുടെ ഏകോപനം സാധ്യമാകണം. സർക്കാർ കൃഷി വികസനത്തിന് നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണിയിലെത്തിച്ചാൽ മികച്ച വരുമാനം ലഭിക്കും. ഇത്തരത്തിലുള്ള നിരവധി സംരംഭകരെ സഹായിക്കാൻ സർക്കാരിനായിട്ടുണ്ട്. നബാർഡ് വഴിയും വിവിധ ബാങ്കുകൾ വഴിയും സംരംഭകർക്ക് വായ്പകൾ അനുവദിക്കുന്നുണ്ട്. മൈക്രോ വ്യവസായത്തിൽ കേരളത്തിൽ മികച്ച മാതൃകകൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ നോക്കുമ്പോൾ നമ്മുടെ അവിടത്തേക്ക് കുറച്ചുകൂടി പ്രൊഡക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കിയാൽ ഞാൻ കർഷകരെ വിട്ടു. നമ്മൾ പഠിപ്പിക്കുന്ന അധ്യാപകരെ കുട്ടികളെ വിട്ടു, കർഷകരെ തന്നെ വിട്ടിരുന്നു. അവരൊന്ന് നോക്കി. പിന്നെ നമ്മുടെ ബാലകൃഷ്ണൻ അവിടെ വന്നു, ക്ലാസ് നമ്മുടെ സെമിനാറിൽ പങ്കെടുത്തു. അപ്പോൾ ഉൽപാദനം കൂടിയിട്ടുണ്ട് ഇത്തവണ കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം അവരെ വിളിച്ച് കൂട്ടിയപ്പോൾ ഉൽപാദനം കൂടിയിട്ടുണ്ട്. കാർഷിക മേഖലയിൽ ഞാൻ പറഞ്ഞത്, കൃഷി കർഷകൻ ഇറക്കണമെങ്കിൽ വരുമാനം കിട്ടി ലാഭം ഉണ്ടാകണം. അതിന് പുതിയ പുതിയ ഉൽപ്പന്നങ്ങളിലേക്ക് എടുക്കാൻ കഴിയട്ടെ. ഇവർ നമ്മുടെ മിഷൻ 1000-ൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ മിഷൻ ചെറുതെന്ന് വലുതിലേക്ക് ഉയർത്തുന്ന ഗവൺമെൻറ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും ഉണ്ടാകും എന്ന് കൂടി അറിയിച്ചുകൊണ്ട്, എന്നെ ക്ഷണിച്ച് നന്ദി രേഖപ്പെടുത്തി ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ച് ബാക്കി അവസാനിപ്പിക്കുന്നു. നന്ദി.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ പ്രൊഡക്റ്റ് ഏറ്റുവാങ്ങി. കണ്ണൂർ corporation standing committee chairman Suresh Babu Elayavoor, handloom വികസന കോർപ്പറേഷൻ ചെയർമാൻ ടി കെ ഗോവിന്ദൻ, കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രം മേധാവി പി ജയരാജ്, പ്രിൻസിപ്പൽ കൃഷി officer in charge P Renuka, Atma project director A Surendran, deputy director C V Jithesh, Mayyil കൃഷി ഓഫീസർ ജിതിൻ ഷാജു, ജില്ലാ resident association president Anil, Mayyil rice producer company chairman K K Ramachandran, MD K K Bhaskaran തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.